നമസ്കാരം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഈ നമ്മളുടെ ഓർഗൻ, ഫീമെയിൽ ഓർഗനും മെയിൽ ഓർഗനും ഒക്കെ അതിൻ്റെ വലുപ്പം ചെറുത് വലുത് എന്നൊക്കെ ഉള്ള ആ ഒരു ആശങ്കയിൽ, ആങ്സൈറ്റിയിൽ കൗൺസിലിങ്ങിന് വന്നിട്ടുള്ള ആളുകളും, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കപ്പിൾ കൗൺസിലിങ്ങിനൊക്കെ അത് വരുമ്പോഴത്തേക്കും ഞാനതെന്ത് ചെയ്യും, സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ സെക്സോളജിസ്റ്റിൻ്റെ അടുത്തോ ഡയറക്റ്റ് ചെയ്ത് വിടും. കാരണം ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഏ സെക്സ് എഡ്യൂക്കേഷൻ്റെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ള അർഹതയുള്ളൂ. ഈ ഒരു കാര്യം ഞാൻ പ്രസൻറ്റ് ചെയ്തത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും മനസ്സിലായിട്ടുണ്ട്. ചിലർ എനിക്ക് ഞാൻ ആ ഒരു ഏജ് ഗ്രൂപ്പ് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെയൊക്കെ ഒരു ഏജ് ഫിഫ്റ്റീസിനൊക്കെ എബോ ആയിട്ടുള്ളവരാണ് മെസ്സേജ് ഇട്ടത്, എന്തിനാണ് ഇങ്ങനത്തെ ടോപ്പിക്സൊക്കെ ഇടുന്നത് എടുത്ത് പറയുന്നതെന്നൊക്കെ. ഇരുപത്തഞ്ച് വർഷത്തെ കൗൺസിലിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരു കൗൺസിലറാണ് ഞാൻ. അതിലും ടീനേജ് കൗൺസിലിംഗ് ആണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തത്. ഒരു അഞ്ചോളം schools, architecture college, law college, പിന്നെ എഞ്ചിനീയറിംഗ് കോളേജ്, ആർട്സ് കോളേജ്, ഇതൊക്കെ പല പല തവണ പറയുന്നത് എല്ലാ വീഡിയോസും എല്ലാവരും കാണണമെന്നില്ല എന്നുള്ളതുകൊണ്ട് കേട്ടോ. അപ്പം ഇതിനകത്തിൽ ഒരു അപ്പോൾ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്കതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് തോന്നി. അതായത് നമ്മൾക്കിപ്പോൾ കുട്ടികളിൽ എത്ര വാർത്തകൾ കണ്ടുവരുന്നു. അതായത് യുവതികൾ കുഞ്ഞുങ്ങളെ പിന്നെ പ്രസവിച്ച ഉടനെ കൊല്ലുന്നു. ഏ അതിൽ വിവാഹിതരായ അമ്മമാർ എത്രയുണ്ട്, അവിവാഹിതരായ അമ്മമാർ എത്രയുണ്ടെന്ന് ഒന്ന് ആലോചിക്കുക. ഒരു വാർത്ത വരുമ്പം മാത്രം ചർച്ച ചെയ്തിട്ട് പിന്നെ അത് ആവിയായി പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ടോപ്പിക്സ് വരുമ്പോൾ പിന്നെ ഒരു അയ്യേ ഫീലിംഗ് വരുന്നത്. നമ്മൾ സമൂഹം മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്ന, പിറകോട്ടല്ല, അത് മനസ്സിലാക്കണം. വിവാഹിതരായ അമ്മമാർ പിന്നെ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ആ ഒരു ഇൻസിഡൻറ്റും ഞാനീ പറഞ്ഞ സെക്സും പിന്നെ ഓർഗൻസിൻ്റെ വലിപ്പക്കുറവ് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഇതെല്ലാം സെക്സ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് വരും. മനസ്സിലായോ? നിരന്തരമായ അബോർഷൻ കൊണ്ട് എന്ത് സംഭവിക്കും എന്ന് അറിയാത്ത യുവതലമുറയാണ്. ഇത്രയും പഠിച്ചാലും വലിയ ജോലിയിൽ എത്തിയാലും നിരന്തരമായ അബോർഷൻ കൊണ്ട് എന്ത് പറ്റും ശരീരത്തിനെന്ന് അറിഞ്ഞൂടാ. ഡേറ്റിംഗ് ആപ്പുകൾ ഒരുപാടുണ്ട്, അതിൽ ഹൈജീൻ അല്ലാത്ത ബന്ധങ്ങൾ കൊണ്ട് എന്തൊക്കെ സംഭവിക്കും എന്നറിയത്തില്ല. അപ്പം അതേപോലെ തന്നെ ഒരു പ്രശ്നമാണ് എന്ത്, ഫീമെയിൽ ഓർഗൻസിൻ്റെയും മെയിൽ ഓർഗൻസിൻ്റെയും വലിപ്പ കൂടുതലും അതേപോലെ തന്നെ വലിപ്പക്കുറവുകളും. പിന്നെ സ്കൂൾ ടീച്ചേഴ്സിന് അവർ തുറന്ന് പറയില്ല, പക്ഷേ എത്രയെങ്കിലും അനുഭവങ്ങളുണ്ടായിരിക്കും എന്നറിയോ. പിന്നെ പിന്നാലത്തെ ബെഞ്ചിൽ വലിയ മുതിർന്ന, ഇപ്പോഴത്തെ കാലഘട്ടത്തിലല്ല, കുറച്ചും കൂടി പിറകോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ പിന്നിലെ ബെഞ്ചിൽ ടീച്ചേഴ്സിനെ നോക്കി മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ആൺകുട്ടികളെ നേരിട്ടിട്ടുള്ള എത്രയോ അധ്യാപികമാരുണ്ട്. എത്രയോ പേരുടെ പിന്നെ അവരുടെ ആ ഒരു ഷോക്ക് അവരെക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. സ്റ്റിൽ ഈ പോൺ മൂവീസ് വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുന്ന തരത്തിൽ നമ്മളുടെ കുട്ടികളുടെ ഇടയിലൊരു ബോണ്ടിങ് ഉണ്ട് ആണിനും പെണ്ണിനും ഇടയ്ക്ക്. കാരണം പെൺകുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന ബോധവൽക്കരണ ക്ലാസ് പലപ്പോഴും പൂർണ്ണമല്ല, അതല്ലെങ്കിൽ ശരിയായ രീതിയിൽ അവരിലോട്ട് എത്തുന്ന രീതിയിലല്ലെന്ന് വേണം പറയാൻ. കന്യകാത്വത്തിനും പാ പിന്നെ പാതിവ്രത്യത്തിനും പുല്ലിംഗമില്ല എന്ന് പറയുക എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തിലോട്ടുള്ള ഫെമിനിസം എന്താണ് എന്ന് ഉൾക്കൊള്ളാനുള്ള പ്രാപ്തി പലപ്പോഴും പെൺകുട്ടികൾക്കില്ല. അതുകൊണ്ട് ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ, ചില ചതിക്കുഴികൾ വീണ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഭീകരമാണ്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ കൗൺസിലിങ്ങിലൂടെ മാറ്റാൻ പറ്റത്തില്ല. കപ്പിൾ കൗൺസിലിങ്ങിൽ വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും ബേസായിട്ടുള്ള കാര്യങ്ങളല്ലാത്തത് സൈക്യാട്രിസ്റ്റിനെയോ സെക്സോളജിസ്റ്റിൻ്റെ കയ്യിൽ തന്നെ അത് കൊടുക്കും. പിന്നെ പോൺ മൂവീസ് അതിനകത്തിൽ കാണുന്ന മയക്കുമരുന്ന് കുത്തി വെച്ചിട്ടുള്ള പെർഫോമൻസ് എന്നൊക്കെ പറയുന്നത് ബാഹുബലിയുടെ സ്ക്രിപ്റ്റ് പോലെയാണ്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് ഇതാണ് സെക്സ് എന്ന് വിചാരിച്ച് പങ്കാളികളെ സമീപിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. പിന്നെ കുത്തഴിഞ്ഞ ജീവിതത്തിൽ നിന്ന് മാറണമെന്ന് സ്വന്തമായിട്ട് ആഗ്രഹമുള്ളൊരു മനുഷ്യൻ മാത്രമേ വിവാഹം കഴിക്കാവൂ. അതാണായാലും ശരി പെണ്ണായാലും ശരി. കാരണം കുത്തഴിഞ്ഞ ജീവിതം കുറേ നാൾ കഴിയുമ്പം അതൊരു എന്താ പറയുക, നമുക്ക് ചിലപ്പോൾ ചുവട് തെറ്റിപ്പോകുന്നതൊന്നും തെറ്റല്ല. മനുഷ്യരാണ്, പുണ്യവും പാപവും അങ്ങനൊന്നുമല്ല. യഥാർത്ഥത്തിൽ മനസ്സെന്ന് പറയുന്നൊരു സാധനത്തിൻ്റെ കളിയാണ്. പക്ഷേ കുത്തഴിഞ്ഞ ജീവിതത്തിൽ നിന്നും പണത്തിന് വേണ്ടി ഒരു വിവാഹം കഴിക്കരുത്. യഥാർത്ഥത്തിൽ ജീവിക്കാൻ വേണ്ടി, സ്നേഹത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ശരീരത്തിൻ്റെ ഭാഗങ്ങളുടെ വലുപ്പവും ചെറുപ്പവും ഒന്നും അവിടെ വിഷയമാവുന്നില്ല. സെക്സ് എന്ന് പറയുന്നത് എപ്പോഴും ഇൻ്റർകോഴ്സ് മാത്രമാവണമെന്നുമില്ല.
സ്നേഹത്തോടൊന്ന് ചേർത്ത് പിടിച്ചാൽ പോലും നെറുകയിലൊരു ഉമ്മ, അത് പെണ്ണിന് മാത്രമല്ല ആണിനും ആവശ്യമുണ്ട്. ആണിനുമുണ്ട് സം വിഷമങ്ങൾ, അവനുമുണ്ട് ഒരുപാട് പുറത്ത് പറയാൻ, ഒരുപക്ഷെ പെണ്ണിനേക്കാളും സഹിക്കുന്നത് ആണുങ്ങളായിരിക്കും പുറത്ത് പറയാൻ പറ്റാത്ത വേദനകൾ. അപ്പോൾ നെറുകയിലെ ഒരു ഉമ്മ എന്ന് പറയുന്നത് പെണ്ണിന് മാത്രമല്ല ആണിനുമുണ്ട്. അതുപോലെ തന്നെ സെക്സ് എഡ്യൂക്കേഷനെ പറ്റി പറയാൻ അർഹത ഉള്ളവരാണ് ഞങ്ങൾ കൗൺസിലേഴ്സ്. പ്രത്യേകിച്ചും നമ്മുടെ എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ച് നല്ല വ്യക്തതയോടുകൂടി ക്ലാസ് എടുക്കാനും അത് തുറന്നു പറയാനുമുള്ള എല്ലാ റൈറ്റും ഉണ്ട്.